ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമ മരിക്കാൻ പോവാണ് കേട്ടോ. ശ്യാമ മരിക്കുന്നതിന് മുന്നേ ശ്യാമ ഒരു കത്തെഴുതി വെക്കുന്നുണ്ട്. സത്യഭാമക്ക് ആ കത്തെഴുതുന്നു. ആ കത്തിലൂടെയാണ് സത്യഭാമ ഇനി സത്യങ്ങളെല്ലാം അറിയുന്നത് കേട്ടോ. അപ്പൊ ഇത് ശരിക്കും റീമേക്കിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് എപ്പിസോഡ് കഴിഞ്ഞാൽ നമുക്ക് മുന്നിൽ കാണിക്കേണ്ടതാണ് കേട്ടോ. അങ്ങനെ ശ്യാമ മരിക്കാനുള്ള കാരണം വിഷ്ണു തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു വന്ന് വിഷ്ണു വീട്ടിൽ വന്ന് പറയുന്ന വാക്കുകളായിരിക്കും. സുസ്മിതയാണെങ്കിലോ ആ ശാലിനിയുടെ ആ വേഷമാറ്റം ഉണ്ടല്ലോ, അതായത് സത്യയുടെ അച്ഛനായി വരുന്ന ആ വേഷം ഒരിക്കലും ശാലിനിയുടെ കയ്യിൽ കിട്ടാത്ത വിധം അത് നശിപ്പിച്ച് കളയാണ് കേട്ടോ. പിന്നീട് ശാലിനി അത് കിട്ടാൻ വേണ്ടി ഒത്തിരി ട്രൈ ചെയ്യുന്നുണ്ട്. തന്റെ കൂട്ടുകാരിയായ അനുപല്ലവിക്ക് വിളിച്ച് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു വിഗും കാര്യങ്ങളൊക്കെ എനിക്ക് ഒപ്പിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ശരി മാം എന്ന് പറയണേ. അന്ന് ആ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടാവുമല്ലോ, സത്യ മൊബൈലിൽ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടാവുമല്ലോ ശാലിനിയും സത്യയുമായി, അതായത് സത്യരാജനുമായുള്ള ഒരു ഫോട്ടോ. ആ ഫോട്ടോക്ക് അനുസരിച്ച് അതുപോലെ ഒരു വിഗ് എനിക്ക് ഒപ്പിച്ചു തരണം എന്നിങ്ങനെ ആവശ്യപ്പെടണം. അതിനനുസരിച്ച് പിന്നീട് ഈ അനുപോലെ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് രാത്രിയാവാണ്. കുഞ്ഞാണെങ്കിലോ തന്റെ അച്ഛൻ വരുന്നില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കണം. അപ്പൊ ശാലിനി സത്യയുടെ അടുത്തോട്ട് എത്തണം. അപ്പൊ ഉടൻ തന്നെ മകള് വാശി പിടിച്ചുകൊണ്ടിരിക്കണേ, എനിക്ക് എന്റെ അച്ഛൻ വിളിക്കുന്നില്ല, അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എന്താ അച്ഛൻ എന്നോട് സംസാരിക്കാൻ വരാത്ത, എന്താ അച്ഛന് പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്മ ഒന്ന് വിളിച്ച് പറ എന്നൊക്കെ പറയുമ്പോ ശാലിനി പറയണേ എനിക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് കുഞ്ഞിനോട് പറയുന്നുണ്ട് കുറച്ച് കഴിയുമ്പോഴേക്കും നിന്റെ അച്ഛൻ വരുമെന്ന്. അങ്ങനെ കുഞ്ഞ് ആ ആശ്വാസവാക്കുമായി സത്യം ഇങ്ങനെ ഇരിക്കുമ്പോ ശാരദാമ്മ വരാണ്, എടി മോളെ നീ ഇന്ന് ഉച്ചക്കും കഴിച്ചില്ല രാത്രിയും കഴിച്ചില്ല, എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ, എനിക്ക് എന്റെ അച്ഛനെ കാണണമെന്ന് ആവശ്യപ്പെടേണ്ട. ഇത് കേട്ടോടെ തന്നെ ശാരദാമ്മ പറയുന്നുണ്ട്, എന്തിനാ മോളെ നീ എന്നെ ഇങ്ങനെ കഷ്ട കഷ്ടപ്പെടുത്തുന്നത്, എന്തിനാ ഞങ്ങളെല്ലാവരെയും നീ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, നിന്റെ അച്ഛൻ വരും, അച്ഛൻ വരാതിരിക്കില്ലല്ലോ, അച്ഛൻ എന്തെങ്കിലും ബിസിനസ്സിൽ തിരക്കിലൊക്കെ പെട്ടതായിരിക്കും എന്നൊക്കെ പറയുമ്പോ ഭക്ഷണം കൊണ്ടുവന്ന ആ ഭക്ഷണം അങ്ങ് തട്ടിക്കളയാണ് കേട്ടോ. എനിക്കിത് വേണ്ടെന്നല്ലേ പറഞ്ഞത്, ഞാൻ എത്ര തവണ നിങ്ങളോട് പറഞ്ഞു എനിക്ക് വേണ്ടെന്ന്, ശാരദാമ്മ ഇത് കൊണ്ടുപോകുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞു വളരെ മോശമായി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന ശാലി വല്ലാത്തൊരു പ്രതിസന്ധിയിലാവാണ്. അങ്ങനെ ശാലിനി പിന്നീട് എന്ത് ചെയ്യാണ്, മോളെ നീ എന്താ ഇങ്ങനെ, നീ ഒന്ന് പറയുന്നത് കേൾക്കുക, അമ്മയുടെ വിഷമം മനസ്സിലാക്കാൻ, ഞാൻ പറഞ്ഞില്ല എനിക്ക് എൻ്റെ അച്ഛൻ വന്നാൽ മാത്രമാണ് ഞാൻ ഭക്ഷണം കഴിക്കത്തുള്ളൂ എന്നും പറയാനായിട്ടോ. പിന്നീട് ശാലി അവിടെ നിന്ന് പോകുമ്പോൾ അനുപല്ലവി ഈ ഒരു ആ ഒരു വേഷം ഒപ്പിക്കാനുള്ളത് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ശാലിനി ആ വേഷമൊക്കെ മാറിയതിന് ശേഷം ശാലിനി മോളെ എന്നും പറഞ്ഞിട്ട് സത്യയുടെ അച്ഛനായി ആ സൗണ്ടിൽ അങ്ങ് വരുന്ന കേട്ടോ. ആ എൻ്റെ അച്ഛനെത്തിയോ, എന്താ മോളെ നീ അമ്മയെ എത്ര ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ സത്യ പറയണേ, അമ്മ എവിടെ, അമ്മയും കൂടി വിളിക്കാം, അമ്മയും അച്ഛനും ഇന്ന് എൻ്റെ കൂടെ കിടക്കണം എന്ന് ആവശ്യപ്പെടണം. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ശാരദാമ്മ പറയണ, മോളെ നിന്റെ അമ്മ പെട്ടെന്ന് മീറ്റിംഗായി പോയി എന്നുള്ള കള്ളം പറയണം കേട്ടോ. പിന്നീട് ചോറ് കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു വേഷത്തോട് കൂടിയിട്ട് ശാലിനി വേഷം മാറി വരുന്നുണ്ടല്ലോ അച്ഛനായിട്ട്. അങ്ങനെ കുഞ്ഞിനെ അച്ഛനായി ചോറ് കൊടുക്കുന്നു. പിന്നീട് അച്ഛനായി തന്നെ കുഞ്ഞിനെ സത്യയെ ഉറക്കുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തതിനു ശേഷം വേഷം മാറി ശാരദാമ്മയുടെ മുന്നിലെത്തുമ്പോൾ ശാരദാമ്മ പറയണേ, എന്താ മോളെ നീ ഇങ്ങനെയായി പോയത്? നിന്റെ ജീവിതം മാത്രം എന്താ ഇങ്ങനെ തകരുന്ന? ഒരു പ്രശ്നം തീരുമ്പോൾ നിനക്കൊന്നാണല്ലോ. നീ മറ്റുള്ളവരുടെ ജീവിതത്തെ പച്ചപിടിപ്പിക്കുമ്പോൾ നിന്റെ ജീവിതം തകരുന്നു. അതുപോലെ നിന്റെ മോളുടെ ജീവിതം ആക്കരുത്. അതുകൊണ്ട് എനിക്ക് നിന്നോട് പറയാനുള്ളത്, ഈ പ്രശ്നത്തിന് എന്നും ഇങ്ങനെ പരിഹാരം കണ്ടെത്തിയാൽ മതി. പിന്നെ ഞാൻ എന്ത് വേണം അമ്മേ? ഇപ്പൊ കണ്ടില്ലേ, ഈ ശാരദാമ്മയുടെ മകളായതുകൊണ്ട് സത്യഭാമ എന്നോട് ചെയ്യുന്നത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണ. പിന്നീടാണെങ്കിൽ വിഷ്ണു ആകെ കുടിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കുടിച്ചു വന്നിരിക്കുന്ന ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട കാര്യങ്ങളൊക്കെ ശ്യാമയോട് പറയണം കേട്ടോ. അപ്പൊ സത്യമ്മ പറയുന്നുണ്ട്, അവള് അഹങ്കാരിയാണ്, അവള് ആ പേപ്പറിൽ ഒപ്പിട്ട് തന്നില്ല, എന്നാൽ അവളെ കൊണ്ട് ഒപ്പിടിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം, അതിനുള്ള വഴികളൊക്കെ ഞാൻ നോക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴാണ് ആ സമൂഹ വിവാഹത്തിൽ വന്നിരിക്കുന്ന അവരുണ്ടല്ലോ, അതായത് ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അവര് ആവശ്യപ്പെടുകയാണ്, എൻ്റെ മകൾക്കൊരു വിവാഹം സത്യഭാമ ഉറപ്പിച്ച് ഒപ്പിച്ച് തരാമെന്നും ഇവിടുത്തെ വിഷ്ണുവിനെ കല്യാണം കഴിപ്പിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ നിങ്ങൾ കയ്യൊഴിഞ്ഞിരിക്കുന്നത് എന്നിങ്ങനെ പറയണ്ട. അപ്പൊ സത്യഭാമയാണെങ്കിലോ തീർച്ചയായും ഞാൻ നിങ്ങൾ നിങ്ങളുടെ മകളെ എൻ്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു എന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ സത്യഭാമയെ കൊണ്ട് ഒരു എഗ്രിമെന്റ് എഴുതിപ്പിക്കുന്നത് പോലെ എഴുതിക്കുന്നുണ്ട് കേട്ടോ. അതിവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ ഉടൻ തന്നെ ശ്യാമ വന്നിട്ട് വിഷ്ണുവോട് പറയാണ്, വിഷ്ണുവേട്ടാ ഞാനൊരു കാര്യം പറയാം, സത്യമ്മ ചെയ്യുന്ന ഈ പ്രവർത്തിക്കുന്ന വിഷ്ണുവേട്ടാ ഒരിക്കലും കൂട്ടു നിൽക്കരുത്, എന്റെ കുഞ്ഞേച്ചി പാവമാണ്, എന്റെ കുഞ്ഞേച്ചി ഇങ്ങനെ സംശയിക്കല്, ഞാനൊരു കാര്യം പറയാം എന്നൊക്കെ പറയുമ്പോ വിഷ്ണു അങ്ങ് പൊട്ടിത്തെറിക്കാണ് കേട്ടോ. നീയൊക്കെ എന്റെ ജീവിതത്തിൽ വന്നത് പിന്നെ അടി എന്റെ ജീവിതം തകർന്നത് എന്ന് പറഞ്ഞിട്ട് ശ്യാമയുടെ നേർക്കങ്ങ് ഒച്ചയെടുക്കണ്ട. അപ്പൊ ശ്യാമ പറയണേ, എന്താ വിഷ്ണുവേട്ടാ ഇങ്ങനെ പറഞ്ഞ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ, നീയൊക്കെ എന്റെ ജീവിതത്തിലോട്ട് വ ഈ ഒരു വീട്ടിലോട്ട് വന്നതിന് ശേഷമാണ് എനിക്കെല്ലാം നഷ്ടപ്പെട്ടത്, ഒന്നുമില്ലായ്മയിലോട്ട് ഞാൻ പോയത്, നിങ്ങളൊക്കെ കാരണം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ശ്യാമയോട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഒരു ഒരുപാട് അസഭ്യ വാക്കുകൾ വിഷ്ണു ഉപയോഗിക്കുന്നുണ്ട്. വിഷ്ണുവിന് മൊത്തത്തിൽ അങ്ങ് നെഞ്ചു പൊട്ടിയിട്ടാണ് വിഷ്ണു അത് പറയുന്നത്. ശാലിനിയുടെ കയ്യിൽ കർപ്പൂരം കത്തിച്ചതും അതുപോലെ തന്നെ സത്യാമ്മ പറയുന്നു, ശാലി തർപ്പിച്ചു പറയുന്നു വിഷ്ണുവിനെ ഇങ്ങനെ ഇതാക്കിയിട്ടില്ല എന്ന് പറയുന്നു, ഞാൻ ഒരിക്കലും വിഷ്ണുവിനെ ചതിച്ചിട്ടില്ല എന്നുള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നത് കൊണ്ട് തന്നെ വിഷ്ണുവിനെ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ എത്തുന്നത് കൊണ്ട് തന്നെ വിഷ്ണു ശ്യാമക്ക് നേർക്കാണ് കേട്ടോ അത് പൊട്ടിത്തെറിക്കുന്നത്. എന്നാൽ ഈ സമയം ശ്യാമയുടെ നേർക്കങ്ങ് പൊട്ടിത്തെറിക്കുമ്പോൾ രാഘവൻ പറയുന്നുണ്ട്, മോനെ നീ എന്തിനാ അവളോട് ചൂടാവുന്നു എന്നൊക്കെ പറയെങ്കിലും വിഷ്ണു പറയുന്നുണ്ട്, ആ വീട്ടിൽ നിന്ന് പെണ്ണെടുത്തത് കൊണ്ട് തന്നെ ആ വീട്ടിലെ ആളുകളൊക്കെ കള്ളന്മാരാണ് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു വളരെ മോശത്തോടു സത്യഭാമയും വിഷ്ണു ഒക്കെ സംസാരിക്കാനായിട്ട്. എന്നാൽ ഈ വാക്കുകൾ ശ്യാമക്ക് വലിയ സങ്കടമാവാണ്. പിന്നീട് ശ്യാമ തന്റെ റൂമിൽ പോവാണ്. കുഞ്ഞേച്ചി, കുഞ്ഞേച്ചിയുടെ ജീവിതം തകർത്തത് ഞാനാണ്, ഇതിപ്പോ വിഷ്ണുവേട്ടന്റെ വായിൽ നിന്നും വീണു, ഞാൻ വന്നത് കൊണ്ട് തന്നെയാണ് കുഞ്ഞേച്ചിയുടെ ജീവിതം തകർന്നത്. എത്ര സന്തോഷത്തോടു കൂടി നിങ്ങൾ രണ്ടുപേരും ജീവിക്കുകയായിരുന്നു, അതിനിടയിലാണല്ലോ ഞാൻ ഇങ്ങോട്ടേക്ക് ഈ വീട്ടിലോട്ട് കയറി വന്ന് ഞാൻ ഒറ്റ എല്ലാവരുടെയും ജീവിതം തകർത്തതെന്നുള്ള തോന്നൽ വരുന്നുണ്ടോ. പിന്നീട് ശ്യാമ തന്നെ അതിനൊരു പ്രതിവിധി കാണണല്ലോ. അങ്ങനെ ശ്യാമ ഒരു പേപ്പർ എടുക്കാണ്. പിന്നീട് സത്യാമ്മ ഈ സത്യങ്ങൾ സത്യാമ്മ ഇനി അറിയണം. ഒരിക്കലും എന്റെ കുഞ്ഞേച്ചിയെ ഇനി സത്യാമ്മ ദ്രോഹിക്കരുത്. എന്റെ കുഞ്ഞേച്ചി എനിക്ക് വേണ്ടിയാണ് ഈ ജീവിതം ഹോമിച്ചിരിക്കുന്നത്. എന്റെ കുഞ്ഞേച്ചി എല്ലാ സത്യങ്ങളും മറച്ചു വെച്ചിരിക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമാണ്. കാരണം ഈ കുടുംബത്തിന്റെ ഭദ്രതക്കും അതുപോലെ തന്നെ ചില സത്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഈ വീട്ടിലുണ്ടാവും. എന്റെ കുഞ്ഞേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു സത്യം പറയുന്ന സത്യഭാമയെ, സത്യ ഈ വീട്ടിലെ അംഗം തന്നെയാണ്. സത്യാമ്മയുടെ ചോര തന്നെയാണ് സത്യ. പക്ഷേ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരി ഞാനാണ്. ചില സത്യങ്ങൾ സത്യാമ്മയോട് തുറന്നു പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എന്റെ കുഞ്ഞേച്ചി ഒരിക്കലും സംശയിക്കരുത്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്റെ കുഞ്ഞേച്ചി ഒരു പാവമാണ്. എന്റെ കുഞ്ഞേച്ചി എന്റെയും രോഹിത്തിന്റെയും ജീവിതം നന്നായി പോകാൻ വേണ്ടിയാണ് ചില സത്യങ്ങൾ മറച്ചു വെക്കുന്നത് എന്ന് പറയുന്നു കേട്ടോ. ഇതിനൊരു കാരണക്കാരി സത്യഭാമയും കൂടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ലെറ്റർ അവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നീട് ശ്യാമ നേരെ പോകുന്നത് സത്യാമ്മയുടെ റൂമിലോട്ടാണ്. എന്നാൽ വിഷ്ണു ആണെങ്കിൽ ആകെ തകർന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ സത്യാമ്മയും തകർന്നിട്ടുണ്ടാവും, രോഹിത്തും തകർന്നിട്ടുണ്ടാവും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശ്യാമയോട് പറഞ്ഞ വാക്കും അതുപോലെ തന്നെ ഡിവോഴ്സ് പേപ്പറിൽ വീണ്ടും ഒപ്പിട്ടതും അതൊക്കെ ആലോചിച്ച് ആകെ ഭ്രാന്ത് പിടിച്ച് എല്ലാവരും ഒരു സൈലന്റ് ആയി നിൽക്കണം കേട്ടോ. കാരണം ആ സമൂഹ വിവാഹത്തിൽ അന്ന് കൊണ്ടുവന്ന ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും എന്തൊക്കെയോ വന്ന് പറയുന്നുണ്ട്. അവരൊരു കരാറൊക്കെ ഒപ്പുവെക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അത് മലയാളത്തിൽ ഉണ്ടാവും എന്നറിയില്ല, അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായി പറയാത്തത് കേട്ടോ. അങ്ങനെ ആ കരാറിൽ ഒപ്പുവെച്ചിട്ട് അങ്ങ് പോകുമ്പോൾ ഇവരുടെ കുടുംബത്ത് വലിയൊരു പ്രശ്നമാണ് ഇനി വരാനിരിക്കുന്നത് കേട്ടോ. അങ്ങനെ സത്യഭാമയുടെ റൂമിൽ ശ്യാമയെ ലെറ്റർ വെക്കാണ്. പിന്നീട് ഇവർക്ക് മുന്നിൽ തന്നെ ശ്യാമ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ശ്യാമ ഇടനെഞ്ച് തകരുന്ന വേദനയുമായി പോകും. താൻ ഇതുവരെ എടുത്തു വളർത്തിയ തന്റെ മകളായ പപ്പി തന്റെ മുന്നിലോട്ട് വരികയാണ് കേട്ടോ. പപ്പിയെ കാണുമ്പോൾ അമ്മയെന്ന് പറഞ്ഞ് പപ്പി വിളിച്ചുടനെ പപ്പിയെ നെഞ്ചോട് ചേർത്ത് ഒരുപാട് മുത്തങ്ങൾ നൽകിയിട്ട് പപ്പിയോട് പറയുന്നുണ്ട്, അമ്മ ഒരു സ്ഥലം വരെ പോയി വരാം, എന്റെ കുഞ്ഞ് നല്ല പോലെ അച്ഛനും അതുപോലെ തന്നെ വിഷ്ണു അച്ഛനും ഒക്കെ പറയുന്നത് കേട്ടു, ഇനി എന്തായാലും ഇവിടെ ജീവിക്കണം. അപ്പൊ അമ്മ എങ്ങോട്ടാ എന്നൊക്കെ ചോദിക്കുമ്പോ ഞാൻ ഇപ്പൊ വരാം, എന്റെ മോള് സന്തോഷവതിയാവണം കേട്ടോ എന്ന് പറയുമ്പോ കുഞ്ഞു ആകെ സങ്കടത്തിലായിരിക്കും. അത്രയും വലിയ വഴക്കായിരിക്കും അവിടെ ഉണ്ടായിട്ടുണ്ടാവും. കാരണം വിഷ്ണു അത്രയും വലിയൊരു വഴക്കാണ് ശ്യാമയെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ സങ്കടത്തോടു കൂടിയിട്ട് ശ്യാമ ആ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. പക്ഷെ കുഞ്ഞത് ശ്രദ്ധിക്കുന്നില്ല. പിന്നീട് ശ്യാമ പോകും വഴി തന്റെ കുഞ്ഞേച്ചിക്ക് വിളിക്കണം എന്നൊരു തീരുമാനം എടുക്കുന്നു കേട്ടോ. അങ്ങനെ ശ്യാമ ശാലിനിക്ക് വിളിക്കാണ്. അപ്പോ കുഞ്ഞേച്ചി എന്ന് പറഞ്ഞിട്ട് ശ്യാമ അങ്ങനെ കരയുന്നത് കാണുമ്പോ എന്തിനാ മോളെ നീ കരയുന്നത്? അതെ കുഞ്ഞേച്ചി ഞാൻ പോന്നു എന്ന് പറയുമ്പോ എങ്ങോട്ടടി നീ പോകുന്നത്? എന്നേക്കുമായി ഈ ഭൂമിയിൽ നിന്ന് ഞാൻ പോവാണ്, ഇനി വയ്യ കുഞ്ഞേച്ചി, എല്ലാം എല്ലാം മനസ്സിലേറ്റി എല്ലാ ഭാരങ്ങളും നെഞ്ചിലേറ്റി എനിക്കിനി ജീവിക്കാൻ കഴിയുന്നില്ല. കുഞ്ഞേച്ചിയുടെ ജീവിതം തകരുമ്പോ ഞാൻ ഇവിടെ ഒരു ജീവി ജീവിതത്തിന് വേണ്ടി ഇങ്ങനെ നെട്ടോട്ടം ഓടിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയ പ്രശ്നം ഞാൻ തന്നെ തീർക്കണം. അതുകൊണ്ട് സത്യാമ്മയോട് എല്ലാം തുറന്നു പറഞ്ഞ് ഞാൻ പോവുകയാണെന്ന് പറയണം കേട്ടോ. ഇതേ സമയം മോളെ നീ എന്താ ഈ കാണിക്കുന്ന, അവിവേകം ഒന്നും കാണിക്കല്ലേ എന്ന് പറയുമ്പോ തന്റെ ഫോൺ എടുത്തൊരു പൊന്തയിലോട്ട് എറിഞ്ഞിട്ട് പിന്നീട് ശ്യാമ നേരെ പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ലെറ്റർ സത്യഭാമയാണെങ്കിലോ തന്റെ റൂമിലോട്ട് ചെല്ലുമ്പോൾ അലമാറക്ക് മുന്നിൽ ഈ ഒരു ലെറ്റർ ഇരിക്കുന്നത് കാണാൻ. അങ്ങനെ സത്യഭാമ ഈ ഒരു ലെറ്റർ എടുക്കുകയാണ്. അപ്പൊ അതിൽ എഴുതിയിട്ടുണ്ടാവും, സത്യാമ്മേ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, എന്റെ കുഞ്ഞേച്ചിയെ നിങ്ങളിങ്ങനെ കുറ്റം പറയരുത്. എന്റെ കുഞ്ഞേച്ചിയെ കുറ്റം പറഞ്ഞ ദൈവം പോലും നിങ്ങളോട് ക്ഷമിക്കില്ല. കാരണം കുഞ്ഞേച്ചി ഒരു പാവമാണ്. കുഞ്ഞേച്ചി സത്യാമ്മയുടെ കുടുംബത്തിന് വേണ്ടി സത്യാമ്മക്ക് വേണ്ടി മാത്രം ജീവിച്ചവളാണ്. എന്റെ കുഞ്ഞേച്ചി എന്റെ സ്വന്തം അമ്മയേക്കാൾ കൂടുതൽ സ്നേഹിച്ച സത്യാമ്മയാണ്. സത്യാമ്മക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ചില സത്യങ്ങൾ കുഞ്ഞേച്ചി മറച്ചു വെക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവുന്ന സത്യയുടെ അച്ഛൻ ആരാണെന്ന് കുഞ്ഞേച്ചി വെളിപ്പെടുത്താത്തതും ഒക്കെ ഞാൻ കാരണമാണ്. ഞാൻ ഉണ്ടാക്കി വെച്ച പ്രശ്നത്തിലാണ് സത്യാമ്മ, അതിനൊരു കാരണക്കാരി സത്യാമ്മയും കൂടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിശദീകരിച്ചൊരു ലെറ്റർ എഴുതുന്നു കേട്ടോ. ആ ഒരു ലെറ്റർ വായിക്കുമ്പോൾ സത്യാമ്മ ആകെ നെഞ്ച് തകരാണ്. ക്ഷമയെ എന്ന് പറഞ്ഞിട്ട് ആ പേപ്പർ അവിടെ ഇട്ട് സത്യാമ്മ രോഹിത്തിനോടും വിഷ്ണുവിനോടും വന്ന് പറയുന്നുണ്ട് ക്ഷമയെ കാണാനില്ല എന്ന്. എന്നാൽ ഇനി സത്യങ്ങൾ ഡോക്ടറുടെ വായിൽ നിന്നും ഈ ശ്യാമ ഹോസ്പിറ്റലാവുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പൊ ഇതെന്തായാലും റീമേക്കിൽ ഇന്നോ നാളെയൊക്കെ ആയിട്ട് വരുന്ന എപ്പിസോഡാണ്. പക്ഷെ ഇവിടെ എത്രത്തോളം നീട്ടിക്കൊണ്ടു പോകുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ എപ്പിസോഡുകൾ വന്നാലേ പറയാൻ പറ്റത്തുള്ളൂ.